അങ്ങനെ അർശ് സിംഹാസനം എത്തിയതിൻ്റെ ശേഷം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പട്ടാളത്തോട് കൽപ്പിക്കുകയാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, നക്കിറൂ ലഹ, നക്കിറൂ നിങ്ങൾ മാറ്റം വരുത്തുവീൻ. നക്കറ മാറ്റം വരുത്തി, ഗയ്യറ എന്നൊക്കെ പറയാം അറബിയിൽ, മാറ്റം വരുത്തി. നക്കറ യുനക്കിറു നക്കിർ, നക്കിറൂ നിങ്ങൾ മാറ്റം വരുത്തുവീൻ. ലഹ അവൾക്ക്, റാണി വരുന്നുണ്ടല്ലോ, അവൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റം വരുത്തുവീൻ. അർശഹ അവളുടെ സിംഹാസനത്തിന്, അവളുടെ സിംഹാസനം നിങ്ങൾ മാറ്റം വരുത്തുവീൻ. നങ്ളുർ, നങ്ളുർ നമുക്ക് നോക്കാമല്ലോ. നളറ യൻളുറു നോക്കി, നൻളുർ നമുക്ക് നോക്കാമല്ലോ. അ തഹ്തദീ, ആ തഹ്തദീ അവൾ അത് തിരിച്ചറിയുന്നുണ്ടോ, അവൾ നേർമാർഗം പ്രാപിക്കുമോ എന്നാണ് ശരിക്കർത്ഥം. അതഹ്തദീ അവൾ നേർമാർഗം പ്രാപിക്കുമോ, അഥവാ യഥാർത്ഥം കണ്ടെത്തുമോ. ഇഹ്തദ എന്ന് പറഞ്ഞാല് യഥാർത്ഥം കണ്ടെത്തി നേർവഴിയിലായി, അതിനാണ് ഇഹ്തദ എന്ന് പറയാ. അതിന് മുദാരിയാണ് യഹ്തദി. അതൊരു ലേഡിയെക്കുറിച്ച് പറയുമ്പോൾ അ തഹ്തദി, ആ എന്നുള്ളതൊരു ചോദ്യമാണ്. അ തഹ്തദി അവൾ യഥാർത്ഥം കണ്ടെത്തുമോ, നേർമാർഗത്തിലെത്തുമോ. അം അതല്ല, നമ്മൾ പ്രയോഗം ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യുമോ അതോ എന്ന് ചോദിക്കൂല, അതിനാണ് അം. അം അതോ തകൂനു അവളായിത്തീരുമോ, മിനല്ലദീന ലാ യഹ്തദൂൻ യഥാർത്ഥം കണ്ടെത്താത്തവൾ. അവൾ യഥാർത്ഥം കണ്ടെത്തുമോ അതോ യഥാർത്ഥം കണ്ടെത്താത്തവളായി തീരുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ അർശ് വന്നപ്പോ അവരിവിടെ എത്തുന്നതിന്റെ മുമ്പ് തന്നെ അതിൽ ചില മാറ്റങ്ങൾ വരുത്താൻ കൽപ്പിക്കുകയാണ്. സഭയിലെ രാജ്ഞി ഇവിടെ എത്തിയിട്ട് കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കരുത്. അതുകൊണ്ട് തന്നെ അതിൽ ചില മാറ്റങ്ങൾ വരുത്താനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ പട്ടാളത്തോട് കൽപ്പിക്കുന്നത്. എന്ത് മാറ്റങ്ങളാ വരുത്തിയത് എന്നൊന്നും ഖുർആൻ പറയുന്നില്ല. ഇപ്പൊ മുഫസ്സിറുകൾ അതിന് പല വ്യാഖ്യാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. നസഅ മിൻഹു ഫുസൂസഹു മറാഫിഖഹു, അതിൽ നിന്ന് പിന്നെ അതിലെ മുത്തുകളും അതേപോലെ മറ്റു ചില കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് ഊരി മാറ്റി വെച്ചു. അതുപോലെ തന്നെ ചുവപ്പ് നിറം വെച്ച സ്ഥാനത്ത് മഞ്ഞ കളർ വെക്കുകയും മഞ്ഞ മാറ്റി ചുവപ്പ് വെച്ചു എന്നും പച്ച നിറം മാറ്റി ചുവപ്പ് മാറ്റി എന്നൊക്കെ, അങ്ങനെ അതിന് ചില രൂപമാറ്റങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടാലാണ് തിരിച്ചറിയൂല. ആ വിധത്തിൽ ഒരു ചേഞ്ചിന് ആ സിംഹാസനം വിധേയമാക്കാനാണ് കൽപ്പന. അങ്ങനെ വിധേയമാക്കി. എന്ത് മാറ്റാ വരുത്തിയത് എന്നുള്ളത് നമുക്കറിയൂല, നമ്മളതിന് വ്യാഖ്യാനിക്കാൻ പോകേണ്ടതില്ല. വിഷയത്രയേ ഉള്ളൂ, അവര് അവിടെ നിന്ന് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകാത്ത വിധത്തിൽ ചില ചേഞ്ചുകൾ ആ സിംഹാസനത്തിന് വരുത്താൻ ആര് ഓർഡർ നൽകുകയാണ്? സുലൈമാൻ നബി അലൈഹിസ്സലാം ഓർഡർ നൽകുകയാണ്. അതെന്തിനാ? ഇവരിവിടെ വന്നിട്ട് ഇവർക്കത് മനസ്സിലാകുന്നുണ്ടോ ഇല്ലേ, അവർക്കൊരു തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്നുള്ള അവരുടെ ഒരു ബുദ്ധി പരീക്ഷണമാണ്. അതാണ് ഖാല നക്കിറൂ ലഹാ അർശഹാ നൻളുർ അതഹ്തദീ, അവൾ യഥാർത്ഥം കണ്ടെത്തുമോ, നേർമാർഗം പ്രാപിക്കുമോ എന്ന് പറഞ്ഞ അവിടെ ഉദ്ദേശം അതാണ്. അം തകൂനു മിനല്ലദീന ലാ യഹ്തദൂൻ, അതോ അവൾ നേർമാർഗം പ്രാപിക്കാതെ യാഥാർത്ഥ്യം കണ്ടെത്താത്തവരിലായി പോകുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് സിംഹാസനമെത്തിയപ്പോൾ രാജ്ഞി സ്ഥലത്തെത്തുന്നതിന്റെ മുമ്പ് സുലൈമാൻ നബി അലൈഹിസ്സലാം കൽപ്പിക്കുന്നത്.